ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളുകളായി. അത് കാര്യം വേറെ ഒന്നുമല്ല, ഞങ്ങൾ കുറച്ച് പർച്ചേസിങ്ങിലായിരുന്നു, പുറത്ത് പർച്ചേസിങ്ങിലായിരുന്നു. അപ്പോൾ അത് പോയിട്ട് വന്നതിൻ്റെ ക്ഷീണവും എല്ലാം അടുക്കി പറക്കി ഒതുക്കി വെക്കുന്നതിൻ്റെ ഒരു തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ ഇത്രയും ലേറ്റ് ആയത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 10,000 പേര് സബ്സ്ക്രൈബേഴ്സ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏകദേശം ഒരു 30 സബ്സ്ക്രൈബേഴ്സും കൂടെ ആയിക്കഴിഞ്ഞാൽ 10,000 സബ്സ്ക്രൈബേഴ്സ് Ravyas Designs ആവുന്നതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ 10,000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു 5 പേർക്ക് സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് പറഞ്ഞിരുന്നത് നൈറ്റി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൽ നൈറ്റി ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തരാം, നിങ്ങളുടെ ആ സെലക്ട് ചെയ്യുന്ന ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണോ നമ്മളെ വീഡിയോയിൽ ഇടുന്നത്, എന്താ സാധനമായാലോ നൈറ്റിയോ എങ്ങനെയോ നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മളത് ഒരു 5 പേരെ നമ്മൾ ആ 10,000 ആയിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് പലാസാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോയിൽ ഇട്ടിരുന്നതും പലാസ തന്നെയായിരുന്നു. പക്ഷെ അത് വലിയ സൈസ് ഇല്ലായിരുന്നു, എല്ലാം ലാർജ് ആയി പോയായിരുന്നു, മീഡിയം ലാർജുകാർക്ക് പറ്റുന്ന ടൈപ്പായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് XXL സൈസുകാർക്ക് പറ്റുന്ന രീതിയിലാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. XXL XL സൈസുകാർക്ക് പറ്റുന്ന രീതിയിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കി, അപ്പോൾ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ബബിൾ പലാസയാണ് കൊണ്ടുവന്നേക്കുന്നത് കണ്ടോ. ഇതാണ് പലാസോ, ബബിളാണ് പലാസോ വന്നേക്കുന്നത്. ഇതാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇരിക്കുക കണ്ടോ. നല്ല പോലെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്, ആ ബബിൾ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. ഇതിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ആണെങ്കിലും നമ്മുടെ ഉള്ളിൽ സോഫ്റ്റാണ് കേട്ടോ. ഉള്ളിൽ നമുക്കിത് ദേഹത്ത് കൊള്ളുന്ന ടൈപ്പല്ല, സോഫ്റ്റാണ് അകത്ത്. കണ്ടോ, ഇത് വെളിയിൽ ഇങ്ങനെ പൊങ്ങിയിരിക്കും, ഉള്ളിൽ കണ്ടോ പരന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അത് നമുക്ക് ഇടുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ അടിയിൽ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിയിൽ ഇങ്ങനെ ലോക്ക് ചെയ്യാതെ തന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ക്രോച്ചിൻ്റെ അവിടെ ഇങ്ങനെ ഒരു സ്പെഷ്യൽ സ്റ്റിച്ചിങ് ആണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കീറി പോകുന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റിച്ചിങ് വിട്ട് പോകുന്നോ ഒന്നുമില്ല. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് ഇവിടെ വന്നേക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഓവർലോക്ക് പോലെയുള്ള സ്റ്റിച്ചിങ് ആണ് വന്നേക്കുന്നത്. ഈ സ്റ്റിച്ചിങ് വിട്ട് പോകുന്നതൊന്നുമല്ല. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി എലാസ്റ്റിക്കുമാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് എടുപ്പ് വണ്ണം എത്രയുണ്ടെന്ന് നോക്കി പറഞ്ഞുതരാവേ. ഇതിൻ്റെ എടുപ്പ് വണ്ണം വന്നിട്ട് കണ്ടോ, മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ 23 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സലുകാർക്ക് സുഖമായിട്ട് ഇടുപ്പ് കറക്റ്റായിരിക്കുവേ. എന്നിട്ട് ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് എത്രയുണ്ടെന്ന് പറയാമേ. ലെങ്ത്ത് 36 ലെങ്ത്ത് വരുന്നത്. ലെങ്ത്ത് വന്നിട്ട് 36 വരുന്നത് കേട്ടോ. 35 36. അപ്പം ലെങ്ത്ത് ഒരു ചെറിയൊരു വേരിയേഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു മറ്റേതൊക്കെ 37 വരുന്നുണ്ടായിരുന്നു, ഇത് 36 35 ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് എന്ന് പറയുന്നത്. നല്ല നേവി ബ്ലൂ ആണ് വരുന്നത്. ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ്, ബ്ലാക്ക്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 99 റേറ്റ് വരുന്നത്. 3 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് റെഡാണ്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് ആണ് 99 കേട്ടോ. ഇത് റെഡ്. ഇത് വന്നിട്ട് നല്ല നമ്മുടെ ചിക്കു കളറാണ് വരുന്നത്, സാൻഡൽ കളറ്. ഇത് വന്നിട്ട് മെറൂണാണ്, മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ചിക്കു കളറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ക്യാമറയിൽ ഒരു ലൈറ്റ് ഷെയ്ഡ് കാണിക്കുന്നു, അങ്ങനെയല്ല, നമ്മുടെ സാധാ ചിക്കു കളർ തന്നെയാണ് കേട്ടോ. അത് നല്ല ബ്രൈറ്റ് കളറ് തന്നെയാണ്. ഇനിയുള്ളത് ഇത് മെറൂണാണ്. അപ്പോൾ ഇത്രയും ഷെയ്ഡാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മെറൂണ്, നമ്മുടെ chikoo colour, red, black, blue, ഇത്രയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇറക്കം ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 99 റേറ്റ് വരുന്നത്. 3 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക കേട്ടോ. അതായത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പീസ് വേണമെങ്കിലും എടുത്തു നോക്കാം, അതിന് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പലാസോ എന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള കളർ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അത് അവൈലബിൾ ആണെങ്കിൽ അത് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ Ravyas Designs ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. രണ്ടാമത് ഒരിക്കൽ കൂടി ഒരു വോയിസ് കോള് പോലും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ എന്തായാലും റിപ്ലൈ ഉണ്ടാവും, കുറച്ച് ലേറ്റ് ആയാലും എന്തായാലും റിപ്ലൈ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിനിടയിൽ ഒന്നുകൂടി ഒരു എൻക്വയറി ഇടാതിരിക്കാൻ കഴിവതും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.